മഞ്ജുവിന് പകരം ദിവ്യ ഉണ്ണി നായിക. ഇതറിഞ്ഞ മമ്മൂട്ടിക്ക് ദിവ്യ ഉണ്ണിയെ നായികയാക്കുന്നതിൽ വലിയ താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ ലാൽ ജോസ് വെളിപ്പെടുത്തിയ ഈ വാർത്തയാണ് സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്. ലാൽ ജോസ് എന്ന മലയാള സിനിമയിലെ ഏറ്റവും ബഹുമാനപ്പെടുന്ന സിനി സീനിയർ സംവിധായകരിൽ ഒരാളാണ്. ഏറ്റവും കൂടുതൽ പുതുമുഖ നായികമാരെ നമ്മുടെ ഇൻഡസ്ട്രിക്ക് സംഭാവന ചെയ്തതും ഒരു പക്ഷേ അദ്ദേഹമായിരിക്കും. വളരെ കാലം പ്രശസ്ത സംവിധായകൻ കമലിന്റെ അസിസ്റ്റന്റായിരുന്നു ലാൽ ജോസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഒരു മറവത്തൂർ കനവ് എന്ന ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനാവുന്നത്. ബോക്സ് ഓഫീസിൽ വിജയമായിരുന്ന ചിത്രത്തിൽ നായകനായി എത്തിയത് സൂപ്പർ താരം മമ്മൂട്ടിയാണ്. ഒരു മറവത്തൂർ കനവിലേക്ക് ആദ്യം നായികയായി തീരുമാനിച്ചത് മഞ്ജു വാര്യരെയാണ്. മമ്മൂട്ടിക്കൊപ്പം ആദ്യമായി നായികയായി അഭിനയിക്കുന്നതിൽ മഞ്ജുവിന് ആവേശമായിരുന്നു. എന്നാൽ ദിലീപുമായുള്ള താരത്തിന്റെ പ്രണയത്തോട് കടുത്ത എതിർപ്പായിരുന്ന മഞ്ജുവിന്റെ അച്ഛൻ മാധവൻ നായർ നടന്റെ അടുത്ത സുഹൃത്തായ ലാൽ ജോസിന്റെ ചിത്രത്തിൽ മകളോടും എതിർപ്പ് പ്രകടിപ്പിച്ചു. ദിലീപും നടിയും തമ്മിൽ കാണാൻ സംവിധായകൻ അവസരമൊരുക്കുമോ എന്ന ഭയമായിരുന്നു ആ തീരുമാനം. അങ്ങനെ മഞ്ജു പ്രൊജക്റ്റിൽ നിന്ന് അവസാന നിമിഷം പിന്മാറിയപ്പോൾ പകരമെത്തിയതാണ് ദിവ്യ ഉണ്ണി. എന്നാൽ മഞ്ജുവിന് പകരമെത്തുന്നത് ദിവ്യ ആണെന്നറിഞ്ഞപ്പോൾ നായകനായ മമ്മൂട്ടി ആദ്യം ആ തീരുമാനത്തെ എതിർത്തു. അതിന് കാരണം അദ്ദേഹത്തിന്റെ മകൾ സുറുമിയുടെ കൂടെ പഠിച്ച കുട്ടിയാണ് ദിവ്യ എന്നതായിരുന്നു. മകളുടെ സഹപാഠിയെ പ്രണയിച്ച് അഭിനയിക്കുന്നതിൽ എതിർപ്പ് കാണിച്ചു മമ്മൂട്ടി. വർഷങ്ങൾക്ക് ശേഷം മലയാള ടെലിവിഷൻ ചാനലിൽ ഒരഭിമുഖത്തിൽ ലാൽ ജോസ് വെളിപ്പെടുത്തിയത്, ദിവ്യ ഉണ്ണിയെ നായികയായി തീരുമാനിച്ചതിൽ മമ്മൂക്കയ്ക്ക് ചെറിയൊരു പിണക്കമുണ്ടായിരുന്നു. ആ പിണക്കം മറ്റൊന്നുമല്ല, ദിവ്യ അദ്ദേഹത്തിന്റെ മകൾ സുറുമിയുടെ ഒപ്പം കോളേജിലൊക്കെ പഠിച്ചതാണ്. അപ്പോൾ അത്രയും ചെറിയൊരു കുട്ടി എന്റെ നായികയായിട്ട് വരുമ്പോൾ ആളുകൾ അംഗീകരിക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. പകരം തമിഴിലെയോ മറ്റേതെങ്കിലെയോ ഒരു നടിയെ ആലോചിക്കാൻ അദ്ദേഹം പറഞ്ഞു. അന്നത്തെ നായിക റോജയെ അദ്ദേഹം നിർദ്ദേശിച്ചു. പക്ഷെ ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞിരുന്നു ദിവ്യയ്ക്ക്, ലാൽ ജോസ് ഓർത്തെടുത്തു. പിന്നെ മാത്രമല്ല, ഈ സിനിമയിൽ മമ്മൂട്ടിയുടെയും ദിവ്യ ഉണ്ണിയുടെയും കഥാപാത്രങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രണയം രംഗങ്ങളൊന്നുമില്ല. പറയാതെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചൊരു ഇഷ്ടം, അതാണ് ആ സിനിമയിലെ ആനിക്ക് ചാണ്ടിയോടുണ്ടായിരുന്നത്. അത് എനിക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് ആ പ്രായവ്യത്യാസം ഒരു പ്രശ്നമല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് മമ്മൂക്കയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു. അദ്ദേഹം സമ്മതിച്ചെങ്കിലും നായികയുടെ കാര്യത്തിൽ അത്ര ഹാപ്പി ആയിരുന്നില്ല എന്നും ലാൽ ജോസ് വെളിപ്പെടുത്തി.